അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. M S വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അഖീദ പരീക്ഷ കഴിഞ്ഞു അല്ലേ? മക്കളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്തത്, പരീക്ഷൻ്റെ പേപ്പർ എങ്ങനെയായിരിക്കും, ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ രക്ഷിതാക്കൾ ഇരുന്ന് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളായതുകൊണ്ട് അവർക്കും ഒരു ബേജാറുണ്ടാവും. എന്തായിരുന്നാലും രണ്ടാം ക്ലാസ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ ആൻസർ പറഞ്ഞ് പഠിപ്പിച്ചാൽ മാത്രം പോരാ, അത് എഴുതി എഴുതാനും അവരെ പഠിപ്പിക്കണം. പലർക്കും ഉത്തരം പറയാൻ കിട്ടും, പക്ഷേ എഴുതാൻ അറിയില്ല, അതൊരു പ്രശ്നമാണ്. ആയതുകൊണ്ട് എഴുത്ത് നന്നാക്കണം. പിന്നെ മലയാളം എഴുതാൻ അറിയുന്നവർക്ക് അറബി മലയാളം നന്നായി എഴുതാൻ അറിയുള്ളൂ. അതുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന സ്കൂൾ കുട്ടികളുണ്ടാവും, അവർ മദ്രസയിൽ പഠിക്കുന്നവരുണ്ടാവും. അവർ പേനാന്നും ഒക്കെ എഴുതുമ്പോൾ പനാന്നും പോനാന്നും ഒക്കെ എഴുതുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് മലയാളം, അറബി മലയാളം ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികളെ ക്ലിയറാക്കണം. അപ്പോൾ ആ സമയം കിട്ടുമ്പോഴൊക്കെ മലയാളം ശ്രദ്ധിക്കുക. ഇംഗ്ലീഷ് മീഡിയം ആണെന്ന് കരുതി മലയാളം ശ്രദ്ധിക്കാതിരിക്കരുത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലൊക്കെ ലിസാനുൽ ഖുർആൻ ഒഴികെയുള്ള എല്ലാ വിഷയങ്ങളും അറബി മലയാളത്തിലാണ്. ആയതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പം നമുക്കൊന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം എന്നാണ്. ഉത്തരവും ചോദ്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, എടുത്ത് യോജിച്ച് എഴുതിയാൽ മതി. നമ്മുടെ റബ്ബ്, ഇതിൽ ബ്രാക്കറ്റിൽ എന്തുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ, നബി വഫാത്തായി, നുബുവത്ത് കിട്ടി, അള്ളാഹു ആകുന്നു നബി ജനിച്ചത്. ഇതൊക്കെ കുട്ടികൾക്ക് വായിക്കാൻ അറിയണം. വായിക്കാൻ അറിഞ്ഞെങ്കിൽ ആ ചിലർക്ക് കുട്ടിക്ക് നമ്മുടെ റബ്ബ് ആരാന്ന് കുട്ടിക്ക് അറിയാം, ഏഹ് പക്ഷെ അത് എഴുതാൻ അറിയില്ല. അതല്ലെങ്കിൽ ചിലത് ഇത് വായിക്കാൻ അറിയില്ല. അതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ എഴുത്തും വായനയും ക്ലിയർ ആക്കുക. അങ്ങനെ എഴുത്തും വായനയും ക്ലിയർ ആവാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ബോർഡിൽ അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട് കുട്ടികളുടെ. അതൊക്കെ നോക്കി ലെവലാക്കി കുട്ടികളെ മലയാളവും അറബി മലയാളവും അതുപോലെ തന്നെ അറബി എഴുത്തൊക്കെ എഴുതി വായിപ്പിച്ച് പഠിപ്പിക്കുന്നത്, ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിലൊക്കെ ലിങ്കുണ്ട്. നിങ്ങൾക്ക് തിരഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ ഇൻഷാ അള്ളാ എൻ്റെ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെട്ടാൽ ഞങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സൊക്കെ വിട്ടു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു അല്ലേ? ആമിന ബീവി നബിയുടെ ഉമ്മ, അതല്ല ഉത്തരം. അബ്ദുള്ള നബിയുടെ ഉപ്പ. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു അല്ലേ? മദീനയിൽ നബി തങ്ങൾ വഫാത്തായി. നാൽപ്പത് വയസ്സായപ്പോൾ നമ്മുടെ നബിക്ക് നുബുവത്ത് കിട്ടി. ഇങ്ങനെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ സെഷൻ പൂർത്തിയാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അമ്പത്തിമൂന്ന് വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, നബിക്ക് അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ മദീനയിൽ നബി തങ്ങൾ വഫാത്തായി എന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. മൂന്ന്, അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യാവൂ. പിന്നെ മൂന്നാമത്തെ സെഷൻ, ശരിക്ക് ശരി നൽകാം.
മണ്ണിനാൽ പടക്കപ്പെട്ടവർ ജിന്ന്, മനുഷ്യർ, മലക്കുകൾ. മനുഷ്യരെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? മലക്കുകളിൽപ്പെട്ടവരാണ് ആദം നബി അലൈഹി സ്വലാം, ഇദ്രീസ് ഇദ്രീസ് നബി അലൈഹി സ്വലാം, ഇസ്രാഫിൽ അലൈഹി സ്വലാം. ഇസ്രാഫിൽ അലൈഹി സ്വലാമാണ് അല്ലേ? നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നത് മലക്കുകൾ, സർക്കാർ, അള്ളാഹു. അള്ളാഹു ആണ് ഭക്ഷണം നൽകുന്നവൻ അല്ലേ? ഉറക്കമോ ക്ഷീണമോ ഉണ്ടാകില്ല ആർക്ക്? നബിമാർക്ക്, മനുഷ്യർക്ക്, മലക്കുകൾക്ക്. മലക്കുകളാണ് ഉത്തരം. അഞ്ച്, അള്ളാഹു നമുക്ക് കാണാൻ തന്നു എന്ത്? മൂക്ക് കാണാനല്ലോ, മണക്കാനല്ലേ അല്ലേ? കണ്ണ്, അതാണ് കാണാൻ തന്നത്. ഓക്കെ, ഇനി അടുത്ത പേജ് നമുക്ക് നോക്കുക. രണ്ടാം ക്ലാസ്സിൽ അതിൻ്റെ അപ്പുറം പിന്നെ വേർതിരിക്കാം. ബ്രാക്കറ്റിൽ മദ്രസ, മലക്ക്, പേന, പിശാച്, ജിന്ന്, മനുഷ്യൻ ഇങ്ങനെ ഉത്തരങ്ങളുണ്ട്. ഇതിൽ നിന്ന് നാം കാണുന്ന, നമുക്ക് കാണാൻ പറ്റുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? മദ്രസനെ നമുക്ക് കാണാൻ പറ്റും, അപ്പോൾ അതവിടെ എഴുതാം. പിന്നെ മലക്കിനെ നമുക്ക് കാണാൻ പറ്റുമോ? പറ്റൂല. അപ്പം നാം കാണാത്തവ എന്ന് അതിൻ്റെ അടിയിൽ കണ്ടോ, അതിൻ്റെ നേരെ മലക്ക് എന്ന് എഴുതണം. പേന നമുക്ക് കാണാൻ പറ്റും, അപ്പോൾ കാണുന്നവരുടെ നേരെ എഴുതണം. പിശാച് കാണാൻ പറ്റൂല, അപ്പോൾ കാണാത്തവയുടെ നേരെ എഴുതണം. അതുപോലെ തന്നെ ജിന്ന് നമുക്ക് കാണാൻ പറ്റൂല, അപ്പോൾ കാണാത്തവയുടെ നേരെ എഴുതണം. മനുഷ്യൻ നമുക്ക് കാണാൻ പറ്റും, അപ്പോൾ കാണുന്നവയുടെ നേരെ എഴുതണം. മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. സൃഷ്ടികളിൽ മൂന്ന് വസ്തുക്കളുടെ പേര് എഴുതാം. സൃഷ്ടി അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് മൂന്ന് വസ്തുക്കൾ: ആകാശം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, അല്ലെ, മലകൾ, വൃക്ഷങ്ങൾ, പർവ്വതങ്ങൾ, പൂക്കൾ, ഇങ്ങനെ തുടങ്ങി മനുഷ്യന്മാർ, ജിന്നുകൾ, ഇങ്ങനെ തുടങ്ങി എന്തും നമുക്ക് എഴുതാം. നമ്മുടെ നബിയുടെ പേര് എന്താകുന്നു? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേത്, എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ് വഴിപ്പെടുന്നവർ ആരാണ്? എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവർ ആരാണ്? അത് മലക്കുകളാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. അവരെപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹ്ക്ക് വഴിപ്പെട്ടുകൊണ്ടേയിരിക്കുക. അവർക്ക് തീറ്റ, കുടി, വിവാഹം, അതുപോലെ തന്നെ വീട്, അങ്ങനെയൊന്നുമില്ലല്ലോ. അവർക്ക് ഉറക്കം, ക്ഷീണം, വിഷമം, അസുഖം അങ്ങനെയൊന്നുമില്ല. ദിക്റ് ചെല്ലുന്നവർ ഏതുനേരം ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കും. തസ്ബീഹ് ചെല്ലുന്നവർ ഏതുനേരം തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും. അള്ളാഹു എന്ത് ഡ്യൂട്ടിയാണ് ചെയ്തിരിക്കുന്നത് ആ ഡ്യൂട്ടി അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഇനി അടുത്തത്, എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവർ ആരാണ്? മലക്കുകൾ. പൂരിപ്പിക്കാം. ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ, ആരാധനക്ക് നമ്മൾ പൂരിപ്പിക്കേണ്ടത് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അള്ളാഹു നമുക്ക് നടക്കാൻ എന്ത് തന്നു? കാല് തന്നു അല്ലേ? പിന്നെ അടുത്തത്, ഇനി അടുത്തത് എല്ലാം ഡാഷ് അള്ളാഹു. അപ്പം എന്താണ്? എല്ലാം അറിയും അള്ളാഹു, എല്ലാം കാണും അള്ളാഹു, എല്ലാം കേൾക്കും അള്ളാഹു, എല്ലാം തന്നവൻ അള്ളാഹു എന്നൊക്കെ പറയുന്നുണ്ട് ഉണ്ടല്ലോ അല്ലേ? അല്ലാ അല്ലാ അള്ളാഹു ആ ബൈത്തില്ലേ, ആ പാട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പം അതിൽ എല്ലാം അറിയും അള്ളാഹു, പിന്നെന്താണ്? എന്നും ഉള്ളവൻ അള്ളാഹു, എന്നും ഉള്ളവൻ അള്ളാഹു. അങ്ങനെയാണ് അവിടെ പൂരിപ്പിച്ച് പൂരിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ രണ്ടാം ക്ലാസ്സിലെ അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യനാണ് നമ്മൾ വായിച്ചത്. ഇനി ഒരു പരീക്ഷയും കൂടി ഉണ്ട് അല്ലേ? നല്ല നിലയിൽ പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ള വിഷയങ്ങളെ മോഡൽ ക്വസ്റ്റ്യനൊക്കെ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ പരീക്ഷയുടെ ഒരു വിശകലനം ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കുട്ടികൾ എത്ര കണ്ട് പഠിച്ചിട്ടുണ്ട്, എത്ര മാർക്ക് വാങ്ങാനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇൻഷാ അള്ളാ കുട്ടികളെ നന്നായി എഴുത്തും വായനയൊക്കെ പഠിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.